പ്രിയപ്പെട്ട പൊന്നമ്പിളിക്കുട്ടി, രോഷത്തോടു കൂടിയുള്ള സുന്ദരി കത്ത് കിട്ടി. ഫെബ്രുവരി പ്രണയത്തിൻ്റെ മാസമാണ്. പ്രേമലേഖനം പോലെ മലയാളത്തിന് ഈ മാസത്തിൽ വായിക്കാൻ അല്ലെങ്കിൽ ഈ കാലത്തിൽ വായിക്കാൻ പറ്റിയ ഒരു പുസ്തകം മറ്റൊന്നുണ്ടോ? പ്രിയപ്പെട്ട സാറാമ്മേ, ജീവിതം യൗവനതീഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമായിരിക്കുന്ന ഈ അസുലഭ കാലഘട്ടത്തെ എൻ്റെ പ്രിയ സുഹൃത്ത് എങ്ങനെ വിനിയോഗിക്കുന്നു? ഞാൻ KA Beena, Beena Kanda Lokam എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് കത്തുകൾ വായിക്കാം. കത്ത് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും ആരാണ് എഴുതിയതെന്ന്. ആദ്യത്തെ കത്ത്. പ്രിയപ്പെട്ട സാറാമ്മേ, ജീവിതം യൗവനതീഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമായിരിക്കുന്ന ഈ അസുലഭ കാലഘട്ടത്തെ എൻ്റെ പ്രിയ സുഹൃത്ത് എങ്ങനെ വിനിയോഗിക്കുന്നു? ഞാനാണെങ്കിൽ എൻ്റെ ജീവിതത്തിലെ നിമിഷങ്ങൾ ഓരോന്നും സാറാമ്മയോടുള്ള പ്രേമത്തിൽ കഴിക്കുകയാണ്. സാറാമ്മയോ ഗാഠമായി ചിന്തിച്ച് മധുരോദാരമായൊരു മറുപടിയാൽ എന്നെ അനുഗ്രഹിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സാറാമ്മയുടെ കേശവൻ നായർ. മനസ്സിലായി കാണും, vaikom muhammad basheerinte Premalekhanam എന്ന ചെറിയ നോവൽ തുടങ്ങുന്നത് ഈ കത്തോടുകൂടിയാണ്. ഇനി ഒരു കത്ത് കൂടി വായിക്കാം. പ്രിയപ്പെട്ട പൊന്നമ്പിളിക്കുട്ടി, രോഷത്തോടു കൂടിയുള്ള സുന്ദരി കത്ത് കിട്ടി. ഹൃദയത്തിൻ്റെ സൗരഭ്യമാകുന്നു കവിത, ഹൃദയത്തിൻ്റെ സൗരഭ്യമാകുന്നു കഥകൾ, പിന്നെ ഗാനങ്ങൾ, വർത്തമാനങ്ങൾ, എഴുത്തുകൾ ഒക്കെയും ഹൃദയത്തിൻ്റെ സൗരഭ്യമാകുന്നു. സംഗതികൾ ഇങ്ങനെ ഇരിക്കെ ഈ രോഷം എവിടെ നിന്ന് വന്നു? എന്നെ കൊല്ലാൻ വിചാരിക്കുന്നതിന് ന്യായങ്ങൾ വല്ലതുമുണ്ടോ? അത് പറ. കോപിച്ചിരിക്കുന്ന പെണ്ണെ കേൾക്ക്. കാലയവനികയ്ക്കുള്ളിൽ ടപ്പേന്ന് മറഞ്ഞ് അനന്തകോടി യുഗങ്ങളുടെ മഹാവിസ്മൃതിയിൽ ലയിച്ചു മാഞ്ഞു പോകാൻ എന്നെ ഇങ്ങനെ വധിക്കാൻ വന്നാലോ? പൊന്നമ്പിളിക്കുട്ടിയുടെ അസുഖങ്ങൾ അറിഞ്ഞ് ഖേദിക്കുന്നു. രണ്ട് പാദങ്ങളിലും പിടിച്ചു മാപ്പിനിരക്കുന്നു. ദയവായി മാപ്പാക്കി അനുഗ്രഹിച്ചാലും പാദങ്ങൾ ശുദ്ധമാണോ? കോലാച്ചനും കോലാച്ചിയും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ടെന്നല്ലേ തൃക്കൈ വിളയാടിയിരിക്കുന്നത്? നല്ല കാര്യം, ഇങ്ങോട്ട് വരൂ. ശ്വാസം മുട്ടൽ, തളർച്ച, അസുഖം, ഇങ്ങനെ 100 കൂട്ടം സുഖക്കേടുകൾ. സുഖക്കേടുകളുടെ അനിഷേധ്യ പ്രസിഡന്റാണ് ഞാൻ. ഇവ്വിധമാണ് മുഖ്യമന്ത്രി നായനാർക്ക് ഞാൻ എഴുതിയത്. ഞാനും ചെറിയ തോതിൽ സുഖക്കേടുകാരുടെ പ്രസിഡന്റാണ് എന്നാണ് മേൽപ്പടിയാൻ എനിക്ക് എഴുതിയിരിക്കുന്നത്. സർവത്ര സുഖക്കേടുകാർ.
കോലാച്ചന് സുഖക്കേടുകളൊന്നുമില്ലല്ലോ. പൊന്നമ്പിളിക്കുട്ടി പരിപൂർണ സുഖത്തിലാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സ്ഥിരം മരച്ചുവട്ടിലാണ്. നല്ല ചൂട്. വേറെ വിശേഷങ്ങളൊന്നുമില്ല. മതിൽപ്പണി ₹1.5 ലക്ഷം ഉള്ളി. ഞാനൊഴിച്ച് എല്ലാവർക്കും പരമസുഖം. കാരുണ്യത്തോടെ സമ്മാനിച്ച പേന തൊട്ടടുത്തുണ്ട്. പേനയാണോ പെട്ടിയാണോ സുന്ദരം? എൻ്റെ തങ്കപ്പുട്ടിലെ പേനയും Ponnambili പെട്ടിയിലാണ്. പെട്ടി കാണുമ്പോൾ ആരെയും ഓർക്കാൻ ശ്രമിക്കുകയില്ല. കട്ടായം ചൂടുഗ്രം. പൊന്നമ്പിളിക്കുട്ടി കോലാച്ചൻ നായർ മുതൽ പേർക്ക് ദീർഘായുസ്സും സുഖവും നേരുന്നു, സൗന്ദര്യവും. മംഗളം. യുവേഴ്സ്, vaikom muhammad basheer. ഫെബ്രുവരി പ്രണയത്തിൻ്റെ മാസമാണ്. പ്രേമലേഖനം പോലെ മലയാളത്തിന് ഈ മാസത്തിൽ വായിക്കാൻ അല്ലെങ്കിൽ ഈ കാലത്തിൽ വായിക്കാൻ പറ്റിയ ഒരു പുസ്തകം മറ്റൊന്നുണ്ടോ? അപ്പോൾ ആരാണ് ഈ Ponnambili എന്നല്ലേ? ഈ Ponnambili എന്ന് പറയുന്നത് ഈ കുട്ടി തന്നെയാണ്. അതായത് KA Beena എന്ന ഞാൻ. ലോകത്തൊരേ ഒരാളെ എന്നെ Ponnambili എന്ന് വിളിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ വിളിച്ചിട്ടുള്ളൂ. അത് സാക്ഷാൽ വൈക്കം മുഹമ്മദ് ബഷീറാണ്. എങ്ങനെയെന്ന ചോദ്യം എല്ലാവരുടെയും ഉള്ളിലിപ്പോൾ വന്ന് കാണും. കോളേജിൽ പഠിക്കുമ്പം ഞാൻ ഈ നമ്മുടെ പ്രിയപ്പെട്ട വൈക്കം മുഹമ്മദ് ബഷീറിന് പഠന സംബന്ധമായ ആവശ്യത്തിന് വേണ്ടി ഒരു കത്തെഴുതി. കൗമുദി എന്ന വാരികയെക്കുറിച്ചും കെ ബാലകൃഷ്ണൻ എന്ന അതിൻ്റെ പത്രാധിപരെക്കുറിച്ചുമുള്ള വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ അഭിപ്രായം അല്ലെങ്കിൽ അനുഭവങ്ങൾ ഒന്ന് എഴുതി തരണമെന്ന് എൻ്റെ ഒരു പഠന ഗവേഷണ പരിപാടിയുടെ ഭാഗമായിട്ട് കത്തെഴുതിയതാണ്. അതിന് കിട്ടിയ മറുപടി എന്ന് പറയുന്നത് നെടുങ്കനൊരു മറുപടിയാണ്, 18 പേജുള്ള മറുപടി. ആ മറുപടിയിൽ എൻ്റെ KA Beena എന്നുള്ള പേര് മാറി ഞാൻ പൊന്നമ്പിളിയായി. അങ്ങനെ ബഷീർ ഈ ലോകം വിട്ടു പോകുന്നത് വരെ നിരവധി കത്തുകൾ Ponnambili എന്ന് വിളിച്ച് സ്നേഹത്തോടെ, സൗഹൃദത്തോടെ, ഇഷ്ടത്തോടെ എന്നെ തേടി വന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ വന്ന കൂട്ടത്തിൽ ബഷീറിൻ്റെ എല്ലാ പുസ്തകങ്ങളും കയ്യൊപ്പിട്ട് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രേമലേഖനവും കയ്യൊപ്പിട്ട് കിട്ടി. പക്ഷെ പ്രേമലേഖനത്തിൻ്റെ തുടക്കത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നത് എന്താണെന്നോ, നല്ല രസമാണത്. പൊന്നമ്പിളിക്ക് പ്രേമലേഖനം, vaikom muhammad basheer. ആ പ്രേമലേഖനമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. എത്ര വർഷം മുമ്പാണ്, എനിക്ക് തോന്നുന്നു ഇത് 86-ൽ എൻ്റെ കയ്യിൽ ബഷീർ അയച്ചു തന്നാണ്. എല്ലാ പുസ്തകങ്ങളും കയ്യൊപ്പിട്ട് അയച്ചു തന്ന കൂട്ടത്തിൽ എല്ലാ പുസ്തകങ്ങളുടെയും ഫ്രണ്ട് പേജിൽ ഓരോരോ കുറിപ്പ് എഴുതി അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പ്രേമലേഖനം എൻ്റെ കയ്യിൽ എത്തിയപ്പോഴാണ് അത് പൊന്നമ്പിളിക്ക് പ്രേമലേഖനം എന്ന വരിയോടുകൂടി എത്തിയത്. അപ്പോൾ ഇപ്പോൾ അതെടുത്ത് വായിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ ദിവസങ്ങളിൽ ഏറ്റവും സന്തോഷം നമുക്ക് തരുന്നത് സ്നേഹത്തെക്കുറിച്ച് ചിന്തിക്കാനാണ്.
അത് ചിന്തിക്കുമ്പോൾ നമ്മുടെ സാറാമ്മയുടെയും കേശവൻ നായരുടെയും പ്രേമലേഖനത്തിൽ നിന്ന് കുറച്ച് വരികൾ വായിക്കാം എന്ന് തന്നെ കരുതുന്നു. പ്രിയപ്പെട്ട സാറാമ്മേ, ജീവിതം യൗവന തീഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമായിരിക്കുന്ന ഈ അസുലഭ കാലഘട്ടത്തെ എൻ്റെ പ്രിയ സുഹൃത്ത് എങ്ങനെ വിനിയോഗിക്കുന്നു? ഞാനാണെങ്കിൽ എൻ്റെ ജീവിതത്തിലെ നിമിഷങ്ങൾ ഓരോന്നും സാറാമ്മയോടുള്ള പ്രേമത്തിൽ കഴിക്കുകയാണ്. സാറാമ്മയോ ഗാഢമായി ചിന്തിച്ച് മധുരോദാരമായ ഒരു മറുപടിയാൽ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സാറാമ്മയുടെ കേശവൻ നായർ എന്നൊരു മൂച്ചിനെഴുതിയിട്ട് കേശവൻ നായർ തിരിഞ്ഞു നോക്കിപ്പോയി. മധുരമന്ദഹാസത്തോടെ സാറാമ്മ അയാളുടെ പിറകിൽ നിൽക്കുന്നതായ ഒരു അനുഭൂതി, ചുമ്മാ ഒരു തോന്നൽ. അയാൾ എഴുത്തു വായിച്ചു. കവിതയുണ്ട്, തത്വജ്ഞാനമുണ്ട്, മിസ്റ്റിസിസവുമുണ്ട്. എന്തിന്, കേശവൻ നായരുടെ ഹൃദയത്തിൻ്റെ രഹസ്യം മുഴുവനുമില്ലേ? എഴുത്ത് ഉദ്ദേശിച്ചതിലും നന്നായിരിക്കുന്നു. അയാൾ അത് നാലായി മടക്കി പോക്കറ്റിലിട്ടു. ബാങ്കിൽ നിന്നിറങ്ങി തെരുവീതിയിലൂടെ നടന്നു. അപ്പോൾ ഒരാലോചന, എഴുത്തു കൊടുത്താൽ സാറാമ്മ വായിച്ച് കളിയാക്കുമോ അതോ മറുപടി കൊടുക്കുമോ? പ്രേമ പരവശനായി അയാൾ താമസ സ്ഥലത്തേക്ക് ചെന്ന് മുകൾ തട്ടിലുള്ള അയാളുടെ മുറിയിലേക്ക് നോക്കിയപ്പോൾ കേശവൻ നായർ അമ്പരന്ന് വഴിയിൽ നിന്നുപോയി. സാറാമ്മ അവൾ കേശവൻ നായരുടെ മുറിയിലെ ജനലിലൂടെ വളരെ നീണ്ട ഒരു കമ്പിട്ട് മുറിയിൽ നിന്ന് എന്തോ തോണ്ടിയെടുക്കുന്നുള്ള ശ്രമത്തിൽ മുഴുകി നിൽക്കുന്നു. കേശവൻ നായർ മുകളിലേക്ക് കയറി ചെല്ലാതെ അത്ഭുതപ്പെട്ട് താഴത്തു തന്നെ നിന്നു. സാറാമ്മ എന്താണ് മോഷ്ടിക്കുവാൻ തുടങ്ങുന്നത്? ഞാൻ കണ്ടേ താഴത്ത് വന്ന് പമ്മി നിൽക്കുന്നത്. ബാങ്കിൽ ക്ലാർക്കർമാർക്ക് സന്ധ്യ വരെ ഇന്ന് ജോലി ഉണ്ടായിരുന്നിരിക്കണം. മുകളിൽ നിന്ന് സാറാമ്മയുടെ വക. ഓ, കേശവൻ നായരുടെ ആത്മാവ് ഞരങ്ങി. അയാൾ കോണിപ്പടി വഴി കയറി മുകളിലേക്ക് ചെന്നു. ഒരു മണിക്കൂറായി പാഴ്വേല തുടങ്ങിയിട്ട്. എന്ത് ചെയ്തിട്ടും അത് ഈ കമ്പിൻ്റെ അറ്റത്ത് ഉടക്കുന്നില്ല. ഏതായാലും നാളെ ഞാനൊരു കള്ളത്താക്കോൽ ഉണ്ടാക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അതിരിക്കട്ടെ, ഈ കമ്പിൽ എന്താണ് ഉടക്കുന്നില്ലെന്ന് പറഞ്ഞത്? ഓ, അത് ഞാൻ പറഞ്ഞില്ലല്ലേ. എന്താണ്? ശ്രീമാൻ കേശവൻ നായർക്ക് വന്ന മാസിക. പോസ്റ്റ് ശിപായി അത് ജനൽ കൂടെ ഇടുന്നത് ഞാൻ നേരത്തെ കണ്ടു. ജോലിയൊന്നുമില്ലാതെ വെറുതെ ഇരുന്നിരുന്ന് ഞാൻ മുഷിച്ചു. എന്നാൽ എന്നെ അങ്ങ് സ്നേഹിച്ചുകൂടെ എന്ന് വിചാരിച്ചുകൊണ്ട് കോട്ടിൻ്റെ പോക്കറ്റിൽ നിന്ന് താക്കോൽ കൂട്ടങ്ങൾ എടുത്തിട്ട് പ്രേമലേഖനം സാറാമ്മയ്ക്ക് കൊടുത്തു. അവൾ അത് വായിച്ച് ചുരുട്ടിക്കൂട്ടി താഴേക്കെറിഞ്ഞു. വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. കേശവൻ നായർ ഒന്നും പറഞ്ഞില്ല. എന്തു പറയാൻ, പെണ്ണിൻ്റെ ധിക്കാരം. ദൈവം ഇതിനെയൊക്കെ എന്തിനു സൃഷ്ടിച്ചു? അയാൾ മുറി തുറന്ന് മാസിക എടുത്ത് സാറാമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് കോട്ട് ഊരി ആണിയിൽ കൊണ്ടുതന്ന് തൂക്കി. സാറാമ്മ ചൂടുള്ളതും മാധുര്യമേറിയതുമായ എന്തോ ഒന്ന് വിഴുങ്ങുന്നത് പോലെ ഭാവിച്ചുകൊണ്ട് മാസികയുടെ റാപ്പർ പൊട്ടിച്ച് പേജുകൾ മറിച്ചു മറിച്ചു നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ എന്തൊക്കെയാണ് സാറാമ്മയെ വിശേഷങ്ങൾ? ഇന്ന് ചിറ്റമ്മയായി വഴക്കൊന്നും കൂടിയില്ലേ? സാറാമ്മയെ അടുക്കള വശത്തേക്കെങ്ങാനും മാറ്റി പ്രതിഷ്ഠിച്ചാൽ എന്താണെന്ന് കൂടി ചിറ്റമ്മയ്ക്ക് ഒരു ആലോചനയുണ്ട്. സാറാമ്മ മാസികയുടെ പേജിൽ നിന്ന് കണ്ണുകൾ ഉയർത്തി താഴ്മയോടെ ചോദിച്ചു, ജോലി ചെയ്യുന്ന ആ ബാങ്കിൽ വല്ല ഒഴിവുമുണ്ടോ? ഇല്ലെങ്കിൽ വേറെ വല്ലയിടത്തും എനിക്കൊരു ജോലിക്ക് ശ്രമിക്കാം.
എന്താ എവിടെയെങ്കിലും ഒഴിവുള്ളതായിട്ട് അറിയാമോ? അറിയാം. കേശവൻ നായർ വിചാരിച്ചു, എൻ്റെ ഹൃദയത്തിലൊരു വലിയ ഒഴിവുണ്ട്. ഇതിന് ശുപാർശയും കൈക്കൂലിയും ഒന്നും ആവശ്യമില്ല. ഹൃദയത്തിൽ തഴവിക്കൊണ്ട് കേശവൻ നായർ പറഞ്ഞു, ഒഴിവുണ്ട്. എവിടെ? നാളെ പറയാം. ജോലി? അത്. കേശവൻ നായർ മന്ദഹസിച്ചു. അമ്പ, പ്രേമലേഖനം ചുരുട്ടിക്കൂട്ടി വലിച്ചെറിഞ്ഞു അല്ലേ? അതേപ്പറ്റി ഒരക്ഷരവും പറയാനുമില്ലല്ലോ. ഞാൻ ദിവസവും പെണ്ണുങ്ങൾക്ക് പ്രേമലേഖനം എഴുതുന്ന ആളാണല്ലേ ശിങ്കെ. ജോലിയുണ്ടാക്കാം. നാളെ തീർച്ച പറയാം. പറഞ്ഞാൽ പോരാ, കിട്ടുമോ? കിട്ടും, തീർച്ചയായും. എൻ്റെ മനസ്സിന് ആശ്വാസമായി. അവൾ പ്രേമലേഖനത്തെപ്പറ്റി ഒരക്ഷരവും പറയാതെ കമ്പും മാസികയും എടുത്ത് കോണിപ്പടി വഴി മുറ്റത്തിറങ്ങി അവളുടെ മുറിവാതുക്കൽ ചെന്ന് കേശവൻ നായരോട് വിളിച്ചു പറഞ്ഞു, മറ്റേ സംഗതി മറക്കരുത്. അയാൾ അനങ്ങിയില്ല. ചുരുട്ടിക്കുട്ടി വെളിയിലേക്കെറിഞ്ഞ പ്രേമലേഖനത്തെ ഒന്ന് നോക്കാൻ കേശവൻ നായർ ധൈര്യപ്പെട്ടില്ല. അയാൾ ദേഷ്യമടക്കി ഉറക്കെ പറഞ്ഞു, ഇല്ല. അങ്ങനെ കേശവൻ നായരും സാറാമ്മയും തമ്മിലുള്ള പ്രണയത്തിന് ദിവസങ്ങൾ പോവുകയാണ്. അപ്പോൾ ഒരു ദിവസം ഇവരവസാനം ഒളിച്ചോടുകയാണ് രണ്ടുപേരും കൂടി. നമുക്കറിയാം കേശവൻ നായർക്ക് ജോലി കിട്ടി. അപ്പോൾ അവർ രണ്ടുപേരും കൂടി ട്രെയിനിൽ പോവുകയാണ്. അപ്പോഴുള്ള ഒരു സംസാരമാണ്. ഇവർ ഒരാൾ ക്രിസ്ത്യനും ഒരാൾ ഹിന്ദുവുമാണല്ലോ. അപ്പോൾ എങ്ങനെയാണ് കുട്ടികളെ വളർത്തുന്നതെന്നാണ്. സാറാമ്മ ലജ്ജാവിനമ്ര മുഖിയായി അവൾ പറഞ്ഞു, വേറൊരു സംഗതിയുണ്ട്. ചോദിക്കൂ ചോദിക്കൂ. അവൾ ചോദിച്ചു, നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ലേ? അവർ എന്ത് ജാതിയായിരിക്കും? ഹിന്ദുക്കളായിട്ട് വളർത്താൻ എനിക്കിഷ്ടമില്ല. ക്രിസ്ത്യാനിയായിട്ട് വളർത്താൻ എൻ്റെ ഭർത്താവിനും ഇഷ്ടം കാണില്ല. അങ്ങനെ വരുമ്പോൾ അവരുടെ ജാതി? കേശവൻ നായർ വിയർത്തുപോയി. അയാൾ അതിനെപ്പറ്റി ഒന്നും ചിന്തിച്ചിട്ടില്ല. പരമാർത്ഥമല്ലേ, കുഞ്ഞുങ്ങൾ എന്ത് ജാതിയായിരിക്കും? കേശവൻ നായർ ചിന്തിച്ചു, ഗാഠമായി ചിന്തിച്ചു. അയാൾ സാവകാശം ഉത്തരം കണ്ടെത്തി പ്രസ്താവിച്ചു, കണ്ടിരിക്കുന്നു. എന്ത് പറയാം, നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ ഒരു മതത്തിലും വളർത്തണ്ട. അവരങ്ങനെ നിർമ്മതരായി വളരട്ടെ. മൃഗങ്ങളെപ്പോലെ, പക്ഷികളെപ്പോലെ, പാമ്പുകളെപ്പോലെ, ചീങ്കണ്ണികളെപ്പോലെ അല്ല. പിന്നെ പണിയുണ്ട്. പ്രായമായി വരുമ്പോൾ അവരെ പഠിപ്പിക്കുക എല്ലാ മതങ്ങളെപ്പറ്റിയും പക്ഷപാതരാഹിത്യത്തോടുകൂടി. അങ്ങനെ 10-20 വയസ്സാകുമ്പോൾ എല്ലാ മതങ്ങളിലും വെച്ച് അവർക്ക് ഹൃദ്യമായത് സ്വീകരിക്കട്ടെ. സാറാമ്മ കേശവൻ നായരുടെ മുഖത്ത് നോക്കാതെ സന്തോഷത്തോടെ പറഞ്ഞു, ന്യായം. പേരോ? എൻ്റെ ആദ്യത്തെ തങ്കക്കുട്ടൻ എന്ത് പേരിടും? കുഞ്ഞ് ആണാണെന്നിരിക്കട്ടെ, ആ തങ്കക്കുട്ടൻ എന്ത് പേരിടും? കേശവൻ നായർ വിഷമിച്ചു. വാസ്തവമാണ്, ആ തങ്കക്കുട്ടൻ എന്ത് പേരിടും? ഹിന്ദുവിൻ്റെ പേരിടുക വയ്യ, ക്രിസ്ത്യാനിയുടെയും പേരിടാൻ പറ്റില്ല. തെല്ലാം ആലോചിച്ചപ്പോൾ കേശവൻ നായർ വീണ്ടും ആവേശഭരിതനായി. നമുക്കുണ്ടല്ലോ മറ്റേതെങ്കിലും സമുദായത്തിലെ ജഗജില്ലൻ പേരിടാം. അപ്പോൾ ആ സമുദായക്കാരനാണ് എൻ്റെ തങ്കക്കുട്ടനെന്ന് ആളുകൾ വിചാരിക്കുകയില്ലേ? റൈറ്റ്. കേശവൻ നായർക്ക് ബോധ്യം വന്നു. മുസൽമാൻ്റെ പേരിട്ടാൽ ആളുകൾ വിചാരിക്കും മുസൽമാനാണെന്ന്. ഫാർസിയുടെയും അതുപോലെ തന്നെ ചൈനക്കാരൻ്റെയും റഷ്യക്കാരൻ്റേതും എന്ന് വേണ്ട, എല്ലാം കുഴപ്പമാണ്. എന്ത് പേരിടും? ആരും ഉപയോഗിച്ചിട്ടില്ലാത്ത പേര് വേണം. അപ്പോൾ സാറാമ്മ ചോദിച്ചു, ഈ ചൈന പേരെങ്ങനെയിരിക്കും? കേശവൻ നായർ ഒരു സാമ്പിൾ ചൈന പേര് പറഞ്ഞു, ഡങ്ക് ഡിങ്കാഹോ, ഡങ്ക് ഡിങ്കാഹോ.
എടാ മോനെ ഡങ്ക് ഡിങ്കാഹോ, നീ എവിടെയാണടാ ഡങ്ക് ഡിങ്കാഹോ? സ്റ്റൈലുണ്ടോ? സാറാമ്മയ്ക്ക് പിടിച്ചില്ല. എൻ്റെ മകൻ ആ പേര് വേണ്ട. എന്നാൽ പിന്നെ റഷ്യനുണ്ട്, സ്കീ എന്ന് ചേർത്താൽ മതി. സാറാമ്മ ചോദിച്ചു, എന്ത് സ്കീ? ചപ്ലോസ്കി. ചപ്ലോസ്കി വേണ്ട. എന്നാൽ കിട്ടിയിരിക്കുന്നു സ്റ്റൈലൻ പേരുകൾ. കേശവൻ നായരുടെ ഭാവന പൊട്ടി തുറന്നുപോയി. അയാൾ ഓരോന്നായി പറഞ്ഞു. ഇന്ത്യ, പ്രേമലേഖനം, ചെറുകഥ, കൊടുങ്കാറ്റ്, സഹാറ, ആകാശം, നിലാവെളിച്ചം, കരിമീൻ, സിംബോളിസം, തീനാളം, മിസ്റ്റിസിസം, നക്ഷത്രം. നിർത്തണേ നിർത്തണേ, ഞാൻ വിളിച്ചു നോക്കട്ടെ. എടാ മോനെ ചെമ്മീൻ കണ്ണോ, ചെമ്മീൻ കണ്ണോ. വേണ്ട വേണ്ട. എടാ മോനെ ഗദ്യകവിതേ, എടാ മോനെ ചെറുകഥേ, എടാ മോനെ നിലാവെളിച്ചമേ. അയാൾ പറഞ്ഞു, നമുക്ക് ഓരോന്നും എഴുതി നറുക്കിട്ടെടുക്കാം, വഴക്ക് വേണ്ട, പോരെങ്കിൽ ഡബിൾ പേരാണ് നല്ലത്. അവർ സമ്മതിച്ചു. ചെറിയ തുണ്ടുകളിൽ പേരുകൾ എഴുതി കൂട്ടിക്കുഴച്ച് ഒന്ന് സാറാമ്മയും വേറൊന്ന് കേശവൻ നായരും എടുത്തു. കേശവൻ നായർ കടലാസ് കഷ്ണം വിതിർത്ത് നോക്കി പ്രഖ്യാപനം ചെയ്തു, മിഠായി ആകാശം. സാറാമ്മ പറഞ്ഞു. രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി. മിഠായി ആകാശം. എടാ മോനെ മിഠായി ആകാശം, എടാ മോനെ മിഠായി ആകാശം. തെറ്റ്. കേശവൻ നായർ ശരിയായത് പറഞ്ഞു. തൻ്റെ തങ്കക്കുട്ടനായ മകൻ്റെ പേര് ഗാംഭീര്യത്തോടെ വിളിച്ചു, ആകാശമിഠായി. സാറാമ്മയ്ക്കും അത് ബോധിച്ചു. അവൾ വാത്സല്യത്തോടെ തങ്കക്കുട്ടൻ്റെ പേര് വിളിച്ചു, ആകാശമിഠായി. എടാ മോനെ ആകാശമിഠായി, നീ എവിടെയാടാ ആകാശമിഠായിയേ? ഗംഭീരനായിരിക്കുന്നു. കേശവൻ നായർ വിധി പറഞ്ഞു, മിസ്റ്റർ ആകാശമിഠായി, ശ്രീജിത്ത് ആകാശമിഠായി, സഖാവ് ആകാശമിഠായി. അങ്ങനെയാണ് ഈ നോവൽ അവസാനിക്കുന്നത്. മനുഷ്യനെക്കുറിച്ചും മതത്തെക്കുറിച്ചുമൊക്കെ, സ്നേഹത്തെക്കുറിച്ചും ഇഷ്ടത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചുമൊക്കെ ഇതിലും മനോഹരമായി എങ്ങനെ പറയാനാണ്? മലയാളികളുടെ പ്രിയപ്പെട്ട vaikom muhammad basheerinte Ponnambili സന്തോഷം എക്കാലവും എൻ്റെ ജീവിതത്തിലുണ്ട്. ഈ പ്രേമലേഖനം എന്ന പുസ്തകം വീണ്ടും വീണ്ടും വായിക്കുമ്പോൾ ഉള്ളിൽ ഉറഞ്ഞുകൂടുന്ന ഒരു സന്തോഷമുണ്ട്. അത് പങ്കുവച്ചതിലുള്ള സന്തോഷം അതിലേറെയുണ്ട്.